വേദിയിൽ കല്ലാമൂലക്കാരുടെ പേടി സ്വപ്നം, പേടി സ്വപ്നം മറിയം അമ്മായി. എന്തേലും കൊടുക്കാല്ലേ കുടിരിക്കലിനാണ് ഇവരൊന്നും കാണൂല. ഇപ്പൊ വെറുതെ പോയി മുണുങ്ങി പോരാന്ന് കണ്ടപ്പോ ഇവളൊക്കെ കണ്ടില്ലേ, പുതിയണ്ണാൾ ഒരുങ്ങണ മാതിരി ഒരുങ്ങിക്കണേ.
കൂടി വരാണ്ടോട്ടെ.
നമുക്കൊരു ദിവസം ഇതിന്റെ ഹോം ടൂർ എടുക്കാൻ വരണം കേട്ടോ,
പെര ഒന്നും പറയാല്ല അല്ലേ?
വേറെ ലെവലല്ലേ ഗൈസ്. അങ്ങനെ നമ്മുടെ പണ്ട് നമ്മളെ ആടിനെ ചുട്ട മുബാറക്ക് നാട്ടിലെത്തിയിട്ടുണ്ട്.
എപ്പച്ചിയാ? എപ്പച്ചിയാ?
അതാ വർഷത്തെ പോവല്ലെന്നാ?
പോവാ.
ഏ എവിടെ പോണേ
കുടിരിക്കലുണ്ട്, കുടിരിക്കല്.
ഗൈസ്? അപ്പൊ ഇന്ന് കുടിരിക്കലുണ്ടല്ലേ ജിബ്രാനെ,
എന്റെ ഡ്രസ്
ഫ്രണ്ട്സ് അല്ലേ?
യെസ്, നമ്മളന്ന് എടുത്തില്ലേ തിരൂര് പോയപ്പോ?
ആ ആ രസമുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്?
അന്നപ്പോ എല്ലാരും കണ്ടല്ലേ, പിന്നെ ഇപ്പൊ ഒന്ന് ചോദിക്കാൻ അന്റെ ചെള്ളക്ക് നമുക്ക്.
ഞാൻ രണ്ടെണ്ണം കൂടി എടുക്കണം.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ കാറ് തറവാട്ടിലാണ്, അവിടെ അമ്മ ഇവരൊക്കെ റെഡി ആയി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോകണം കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുടിയിരിക്കലിന് പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. വേദിയിൽ കല്ലാമൂലക്കാരുടെ പേടി സ്വപ്നം, പേടി സ്വപ്നം മറിയം അമ്മായി, ശ്രീ മറിയം അമ്മായി, കുടിയിരിക്കലിന് എന്താണ് താങ്കൾ കൊടുക്കുന്നത്? പല്ലും ചെറിയും കൊണ്ടുപോവുകയാണോ?
ഞാൻ ഗിഫ്റ്റ് വാങ്ങിക്കണേ, ഞാൻ ഗിഫ്റ്റ് വാങ്ങിക്കണോ,
ഏ ഗിഫ്റ്റ് കാരം വാങ്ങിയേക്ക.
ഞാൻ ഗിഫ്റ്റ് വാങ്ങിക്കണേ.
ആ എന്ത് കണ്ണിനാൾ മുരിങ്ങന്റെ അല്ലേ?
ആ ആ, ആ പിന്നെ പൊളിച്ചാട്ട് കാശ് വാങ്ങോ. ആ ആ എന്നാ ഞാൻ പോകണം.
ജോട്ടർഷി പോണ്ട് ചോദിച്ചാക്കണേ. ഏ ഇമ്മണ്ടായില് മരമ്മാനി കൊണ്ടോയിക്കോളി.
ഏയ്
നിങ്ങളിപ്പോ മാപ്പിളക്ക് വണ്ടി ഉണ്ട് എഴുതിയാണ്ടിപ്പോ
ആ അല്ല പിന്നെ അതല്ലേ, ആരും ഓട്ടോറിക്ഷ കുളിച്ചാലും ആരുമില്ല.
ഞങ്ങൾക്ക് ശ്വാസതയുള്ളൂ ഇതിന്.
എന്താ
ഇത് ഓട്ടോറിക്ഷക്കാരെ പെണ്ണുങ്ങളാണ് തന്നെ ഓട്ടോറിക്ഷ കയറുക. അല്ല ഇപ്പൊ എന്താ?
കല്ലാമൂലക്കാരുടെ പേടി സ്വപ്നം പോവാ.
ആ പോകണേ.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ വേദിയിൽ വല്യമ്മ ഉണ്ട് കേട്ടോ. വല്യമ്മ എന്താണ് കുടിരിക്കലിന് കൊടുക്കണ നിങ്ങള്? പല്ലും ചെറിയും കൊണ്ടുപോയിക്കാണ്ട് പോവുക.
പിന്നത്തെ വണ്ടി വന്ന് കൊടുക്ക, വണ്ടി വന്നും കൊടുക്ക.
ഏ
എന്താണ്
ഓനെ ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്തു അവിടുന്ന് ചോദിച്ചിക്കണല്ലോ ഓനെ
ഓൻ അവിടുന്ന് പൈച്ചുണ്ട് പറഞ്ഞത്.
ദാഹിച്ചിട്ടുണ്ട് പറഞ്ഞേ. ആ ഇതോട് പറഞ്ഞാ മതി, അത് നാണറിയാൻ നിക്കണേ.
ഇന്നോട് പൈച്ചുണ്ട്
എന്നാ ചോറ്.
ഏ
ഇന്നോട് പൈച്ചുണ്ട് അവൻ പറഞ്ഞത്. അവിടുന്ന് ഒരു ഗ്ലാസ് പഴവും, അല്ല
പിന്നെ പൈച്ചുണ്ട് എന്ന് പറഞ്ഞാലേ പൈപ്പിനാണ് നമ്മൾ അങ്ങോട്ട് പോണത്, മനസ്സിലായോ?
ഒരു ഗ്ലാസ് പഴവും.
പൈപ്പ് മാറ്റാനാണ് ഇപ്പൊ അങ്ങോട്ട് പോണത്.
അല്ല, വെള്ളം കുടിച്ചാലെന്താ?
ഏ
അതന്നെ ഞാൻ അവനോട് പറഞ്ഞ അവിടുന്ന് തിന്നാന്ന്.
ആ
ഇപ്പൊ നീച്ചിട്ട് ഒരു പഴം ഒരു ഗ്ലാസ് പാലും അവൻ കുടിച്ചിട്ടാ വരുന്നത്.
ആ പള്ളർച്ച് തിന്നോണ്ടി കേട്ടോ.
അങ്ങനെ ഫോൺ തരും.
ആർക്കെ കാറിൽ ആർക്കെ പോരുന്നേ?
ഞാൻ സൂപ്പറാ.
ഏതാ ലുക്ക് ഏതാ നോട്ടാ മാറുന്ന യാ
വവ്വാൽ, കുഞ്ഞു വവ്വാൽ.
കുഞ്ഞു ബബാല
ഓക്കേ, കൈ നിർത്തിക്കോ.
യാ സെറ്റപ്പില്ലേ. ഇവരിങ്ങനെ പറഞ്ഞിട്ട് എന്നെ പറ്റി എന്താ മൂട് കാണിച്ചു തരണ്ട, മൂട് കാണിച്ചിരണ്ട, അത് കണ്ട ഞങ്ങക്ക് കേട്ടോ.
ആ പള്ളിയിൽ കുട്ടി ഉണ്ടായവളെ നോക്ക്, പള്ള വലുതായി.
ഇബല അഞ്ചത്തിയാണിത് അല്ലേ? ഇബ്രാഹിമിന്റെ അനിയത്തിയാണിത് അല്ലേ?
യാ യാ യാ.
ടിഷ വന്നാ എനിക്ക് നയന ടിഷനെ ഇഷ്ടം,
ഞാനിഷ്ടം ടീച്ചറിന്.
രണ്ടാളും ഇഷ്ടല്ലേ? ബുദ്ധിയുള്ള ചെറുക്കനാണ് അവൻ. ഏ ആയിക്കൂടി പോവാ. വേഗം വേഗം വേഗം.
കേറിക്കോളി.
കുറച്ച് കുട്ടികളെ അനുവിന്റെ അടുത്ത് കയറിക്കോളി.
ആ നിഷാനൊക്കെ അനുവിന്റെ വണ്ടിയിൽ കേറിക്കോ, അലമ്പാക്കാരോ.
അനീഷ നീഷ് എന്റെ അമ്മച്ചിന്റെ ഒപ്പം കയറിക്കോ, അമ്മച്ചിന്റെ ഒപ്പം കയറിക്കോ.
ആ
ഇവിടെ തള്ള.
ഞാൻ അഞ്ചു കുട്ടികളെ തന്നെ ഒഴിവാക്കാതെ കച്ചറായിട്ട് പുറമെന്നുള്ളത്.
ആ
ആ അബ്രു ഉമ്മമാന്റെ പോയിക്കോ.
ആ ആയിക്കോട്ടെ ഗൈസ്. അങ്ങനെ ഇവലൊക്കെ ഉണ്ട് കേട്ടോ. ഇവലൊക്കെ എന്തേലും കൊടുക്കാല്ലേ കുടിരിക്കലിനാണ് ഇവലൊന്നും കാണൂല. ഇപ്പൊ വെറുതെ പോയി മുണുങ്ങി പോരാന്ന് കണ്ടപ്പോ ഇവളൊക്കെ കണ്ടില്ലേ പുതിയ നാൾ ഒരുങ്ങണ മാതിരി ഒരുങ്ങിക്കണേ. ഇതാ എല്ലാ റഷ്യ കണ്ടിരുന്നടി, റഷ്യ അല്ലേ ലുലു?
അനു പരിഹരിച്ചതാ.
ഏ
അങ്ങ് ചെരുപ്പ് വേണോ? നല്ലത് ഇതിലുണ്ട്.
പിന്നെ ഇവിടെ ഡബിള് എവിടെങ്കിലും ചെമ്പ് പോക്കുണ്ട് കാരണം അപ്പെടുത്ത് പോരും. ആരുടെങ്കിലും വാടക ഡ്രസ്സ് കൊടുത്തിട്ട് കണ്ട് ആണ് പോരും.
തന്നെ ഇന്റത്
ഇതാരുതാ? ഏ അങ്ങനെയാണ് കുഴപ്പമില്ല. പൊതുവെ പൊതുവെ രണ്ട് കിട്ടലില്ലേ?
ആരാ പറഞ്ഞേ? ഞാൻ ഇന്റതേ ഇടലുള്ളൂ.
ഏ എന്തിനാണ് ആ സ്വർണ്ണമാലൊക്കെ കെട്ടി കൊടുക്കണതിന്? ഞാൻ പറഞ്ഞ ഈ പരിപാടിക്ക് പോകുമ്പോ കുട്ടികൾക്ക് സ്വർണം കെട്ടി കൊടുക്കരുത്.
ഞാൻ എനിക്ക് പണയം വെക്കാൻ വേണോ?
ഗൈസ് ഇവർക്ക് നാല് നെഗറ്റീവ് കമന്റ് അടിക്കട്ടോ മാക്സിമം. നിങ്ങൾക്ക് ഓള് ഈ കുട്ടിക്ക് സ്വർണം ഇട്ട് കൊടുക്ക. ഈ ഇവിടക്ക് ഇവിടേക്ക് പോലെന്നാ റെഡി അല്ലേ എല്ലാരും? ചിഞ്ചു പോരില്ലേ?
ആ ഉണ്ട്, ഞാനായില്ല.
നടന്നു കണ്ട
ഇവിടെ നമ്മളെ അടുത്ത് പാറമല്ലേ.
എന്തായി എല്ലാരും ആയില്ലേ? എന്തേലും കുറവുണ്ടെങ്കിൽ പറഞ്ഞോണ്ടിട്ടോ.
ആ അതിന്റെ തോണ ഇട്ടീണോ?
ഇതില് ഈ വണ്ടിക്ക് ക്യാമറ അടിച്ച ആകെ ഒരു ഫൗണ്ടേഷന്റെ നിറ.
കാക്കൊന്ന് ഞാൻ കാക്കുവിന്റെ മുഖത്തൊക്കെ ഒന്ന് അടിച്ചേരോ?
അതല്ല, അന്റെ പിന്നെയും കുറച്ച് കുറവാണ്.
ഞാൻ കുറച്ചതാ.
അന്റെ ലിപ്സ്റ്റിക്കും ഇതാണ് എഴുതാ.
ഓരോ തിളങ്ങിക്കോട്ടെ.
ഇത് കണ്ടോ, ഇത് റിയൊക്കെ മറ്റേ ഇത് വെള്ളപ്പാണ്ട് പിടിച്ചാലും മാതിരിക്കണ്. ആ റഷൊക്കെ എന്തൊക്കെ റഷ്യന്റെ ഒറിജിനൽ കളർ ഇതല്ലേ ഗൈസ്.
അത്
പ്രൊഡക്റ്റ്
പ്രൊഡക്റ്റ് ഗൈസ്.
ഓളേതായാലും ഇടലില്ല.
ഇല്ല.
പരീക്ഷണ നിങ്ങളെ മേത്ത്.
അതുകൊണ്ടാണ്.
ഇനായ എന്നായിക്കോട്ടോ, പോട്ടോ, കയറിക്കോളി. നല്ല ബീഫ് ബിരിയാണി ഉണ്ട് കേട്ടോ. ഇതാണ് കഴിക്കട്ടെ. ആ അതെ അതെ, ലൈക്കും കമന്റ് അടിക്കൂട്ടോ. അതേപോലെ കുട്ടികളൊക്കെ അവിടെ ഇരുന്നിട്ടുണ്ട് ഗൈസ്. കഴിഞ്ഞില്ലേ അബ്രോ? കഴിഞ്ഞില്ലേ? ചിഞ്ചൊക്കെ തുടങ്ങണുള്ളൂ.
ഞാൻ ലേറ്റാണ് ഞാൻ ലേറ്റാണ് ഞാൻ ലേറ്റ് ആയിട്ട് ഇരുന്നേ.
നോക്കുന്ന കുഞ്ഞോ കഴിഞ്ഞില്ലേ? മതിയേ.
കഴിഞ്ഞ് ഓൾത് കയ്യണ്ടേ?
അവിടെ സിഫത്തും മാമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ
എന്റെ അനുസരിച്ചോ?
ഓള് വരുന്നുണ്ടോ?
ബീഫ് ബിരിയാണി രസം ഉണ്ടാക്കുമോ?
ഏ ബീഫ് ബിരിയാണി സൂപ്പറാ.
ബീഫ് ബിരിയാണി
ഞാൻ ഇടാൻ നിൽക്കല്ലേ, നേരല്ല.
അപ്പൊ ഏത് ബിരിയാണി വെച്ചാലും കാക്കുന് അടിപൊളിയാണ്.
അല്ല ബിരിയാണി കഴിക്കണേ. അപ്പൊ ഗൈസ് ഏകദേശം പത്ത് രണ്ടായിരം ആൾക്കാരെ പരിപാടി കേട്ടോ. ഫുള്ള് സെറ്റപ്പാ.
മീൻകറി അല്ലമ്മ, മീൻകറിയാണ്.
മീൻകറി കപ്പയുണ്ട്.
മീൻ വേണമെങ്കിൽ
ആക്കെ മണക്കൂട്ടോ മീനൊക്കെ തിന്നുങ്ങാണ്ട്.
വേണ്ട വേണ്ട, കുഞ്ഞോളത് മാത്രമേ തിന്നിട്ടുള്ളൂ.
മത്തി മീനല്ലേ ഇതേ.
മക്കാനെ
അങ്ങനല്ല, എന്നാലും മീനിന്റെ ഒരു സ്മെല്ലുണ്ടാവൂലേ?
ഞാനതാ
ഇല്ല, ഇത് പുളിയൊന്നും ഇട്ടിട്ടില്ല.
ഏ
പുളിയൊന്നും.
ഞാനതാ
കപ്പയും ഫിഷുവാ.
കപ്പി മീൻകറി ചമ്മന്തി, കാന്താരി ചമ്മന്തി.
ഏ
ഏ കാക്കപ്പോ കണ്ടിട്ടില്ലേ?
ഞാൻ ഉണ്ട്. ഞാൻ ഒന്നാമത് ഞാൻ നേരത്തെ പൂള കൂട്ടാൻ അവിടെ പോയി തിന്നല്ലേ, ഞങ്ങൾ ചെക്കന്മാര് പോയിട്ട്.
ഞമ്മള് ചെക്കന്മാരോ?
ഞങ്ങളേ ഗൈസ് അങ്ങനെ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മാമൊക്കെ തിന്ന് അല്ലേ. ഇവരൊക്കെയാണ് കിച്ചൺ കൂടെ അന്തം വിട്ട് കിടക്കണേ.
ഞങ്ങള് കണ്ടിക്കണ് നിങ്ങളെ. നിങ്ങൾ ഇവിടേക്ക് വന്നിക്കണ്, ഇവിടെ കൂടിയേക്കാ.
ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാരാ.
പ്രിയ, ഞാൻ മറ്റേ പറയണ്ടല്ലോ, നിങ്ങൾ അവിടേക്ക്.
പോയി ആ ഓല് ചോറിനെ കൊടുക്കാൻ പോയതിനെന്ത് ഐസ്ക്രീമിനൊക്കെ ഉണ്ട് തല്ലുവിടുന്ന ചിഞ്ചു. എന്താണ്?
ജിബ്രാനേ ഏതോ ചെറിയ കുട്ടികളെ പിന്നാലെയാണ്.
അപ്പൊ ഗൈസ് കുടിയിരിക്കല് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ പോവാണ് അല്ലേ. നമ്മള് പെട്ടിയൊക്കെ കൊണ്ടുവന്നിക്കണേ. ആ എന്ത്?
ഇതല്ലേ, അതാ അടുത്ത് തന്നെ നിക്കണേ. അതാ പെട്ടിന്റെ അടുത്ത് തന്നെ നിക്കണത്.
ആ നമ്മള് ഒന്നും കൊണ്ടുവരരുതെന്ന് പറഞ്ഞതാണ്.
വേഗം
കൊണ്ടുവന്നാ ഓനെ എറിയുന്നാ പറഞ്ഞത്. പക്ഷെ എന്നാലും ഞമ്മക്ക് കഴിയൂലല്ലോ അല്ലേ ഞങ്ങളെ. അങ്ങനെ കൊണ്ടുവന്നാ ഇനി ഇതിന്റെ ആള് കണ്ടാ പൊട്ടിച്ചോ
ശരിക്കുള്ള ഓണർ
പോവല്ലതാ. ഉം നമുക്കൊരു ദിവസം ഇതിന്റെ ഹോം ടൂർ എടുക്കാൻ വരണം കേട്ടോ.
ഓരോരും കൂടി പെരാണ്ടാക്കാൻ പെര ഒന്നും പറയാല്ലോ അല്ലേ?
വേറെ ലെവലല്ലേ. ആ മറ്റേ ബെഡിൽ ഇറക്കണ മറ്റേ കുഷിനോണ്ടൊക്കെ ഉണ്ട് ചെറുക്കന്മാരിപ്പൊ തന്നെ പന്തളിച്ചാണ്.
ഞാൻ പറയാ, അതൊക്കെ കൊണ്ടടക്കാൻ കഴിയണല്ലോ അല്ലേ ഇനി?
ഓ ഇനിയിപ്പോ അതബള ബേജാറ്. അത് കൊണ്ടിറക്കണില്ല, ഓല് പൊളിച്ചാണ് കൂടി ഇരിക്കല കഴിഞ്ഞിട്ട്.
അത് കാണുമ്പോഴാണ് ഇടയ്ക്ക്.
സിലിയോ സിലിയോ ഏതാ ഡ്രസ് സിലിയോ? ആലിയ ഭട്ടോ? ഇനായ ഇനായൊക്കെ ചന്തി കൂർപ്പിച്ചണ്.
ഇതാക്ക് ഇതാക്ക് ഇതാക്ക്.
ആ ഇനായ അങ്ങനെ കിട്ടാൻ വേണ്ടിട്ട്.
ഏയ്.
വലിപ്പല്ല, പക്ഷെ അത് സെറ്റ് ചെയ്തിട്ടാണ് ഉഷാറാക്കി.
ഉഷ്, ഉഷ്, ഉഷ്.
വലിപ്പുണ്ടല്ലേ?
അങ്ങനെ ഗൈസ് നോമ്പർപ്പിച്ചല് കഴിഞ്ഞു കേട്ടോ
അല്ല, പക്ഷെ ഡ്രസ്സിങ് ഏരിയ
അല്ലേ? അങ്ങനെ ഗൈസ് നോമ്പർപ്പിച്ചല് കഴിഞ്ഞു, ഞങ്ങളെല്ലാരും പോവുകയാണ്.
ഇതിലില്ല.
നോമ്പറപ്പിച്ചല്ലോ, കുടിയിരിക്കല്.
ആ അപ്പൊ ഇപ്പോഴാണ് നിങ്ങൾക്ക് അന്തം വെച്ചില്ലേ?
അല്ല, കാക്കൂനിപ്പൊ കൊറച്ച് ദിവസായിട്ടേ, അല്ല കാക്കൂന് കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ റിലേ പോയതോണ്ടേ
ഞാൻ തന്നെ രണ്ടട്ടം മൂന്നട്ടം പറഞ്ഞു.
ആ നാളെ വാങ്ങാ, നാളെ വാങ്ങാ.
മോം ടു ബി അല്ലേ, bride to be, groom to be, mom to be.
ആകെ മാറാണല്ലേ?
എന്താണ് ഇവിടെ അല്ലേ കാക്കൂന്റെ വണ്ടി?
എന്നാ ഇനി വണ്ടി കയറിക്കോളി, ഇതവിടെ ഉണ്ട് വണ്ടി. ആരാ ദാറ് ചവിട്ടി പൊളിച്ചണേ?
അത് ലുലു.
ദാറ് ചവിട്ടി പൊളിച്ചണേ. ഗൈസ് അങ്ങനെ നമ്മുടെ പണ്ട് നമ്മളെ ആടിനെ ചുട്ട മുബാറക്ക് നാട്ടിലെത്തിയിട്ടുണ്ട്. മുബാറക്ക് ഗൾഫിൽ നിന്ന് ലീവിന് വന്നതാണ്. പക്ഷെ നിങ്ങൾ കരുതും റോഡ് നന്നാക്കുകയാണെന്ന്. ഈ യുവാവിനൊന്നും സപ്പോർട്ട് ചെയ്യരുത്. കാരണം ഇപ്പൊ അവൻ്റെ പെരീക്ക് കൊണ്ടുപോവുകയാണ് ഈ പുല്ല്, റോട്ടിലത്തെ പുല്ല്, ഞങ്ങൾ വളർത്തുന്ന പുല്ല്. അപ്പൊ ഇപ്പം ഗൾഫിൽ നിന്ന് മുബാറക്ക പണ്ട് ഇജ്ജ് പോയതാട്ടെ നമ്മളെ ചാനലിന് ആടിനെ ചുട്ടുകാണ്ട്
തുടങ്ങണേ. ആദ്യം കൊടുക്കാൻ തന്നെയാണ്,
ആടിന് നിന്നാൻ കൊടുക്കാൻ തന്നെയാണ്.
അസലിന് മുമ്പ് തിന്നാൻ കൊടുക്കണ്ടേ?
അല്ലാ ഇവന്റെ ഒരു കഥല്ലേ ഗൈസ്, തലച്ചോറില്ലാത്ത ടീം. ഗൾഫിക്കടെ പോകും, ഒരു നാലാടും കുട്ടികളെയും വാങ്ങിക്കൊടുത്തുകാണ്ട്, എന്നിട്ട് വരിക, ഒരു ചാക്ക് പുല്ലരിയ, അറക്കുക, ചുടുക, യൂട്യൂബ് ചാനൽ തുടങ്ങുക. അതാണ് ഇവന്റെ പരിപാടി.
എങ്ങനെയുണ്ട്?
വേറെ എന്താണ് ഈ ഒരു അവസരത്തിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? എന്താ ഗൾഫിനെ കുറിച്ച് എന്താ പറഞ്ഞല്ലോ ഇപ്പോ? ഒരു മാസം
ഗൾഫിന് ലീവിന് വരിക,
ആ ജാ വെട്ടച്ചോട് ഇങ്ങനെ ഓങ്ങല്ലേ ക്യാമറമക്കാണ് വരുന്നത്.
എന്താ പാടുകളിയാ?
പറയ്.
ലീവിന് വരിക, പൈസ അതിൽ ഇതിന് ഹോട്ടലിൽ കൂടെ കൊണ്ടുപോയി കളയാ, എന്നിട്ട്
ആ അതിനൊന്നും മുബാറക്കിനെ കിട്ടൂല.
കടം വാങ്ങുക, എന്നിട്ട് തിരിച്ചങ്ങോട്ട് പോകാ, എന്നിട്ട് പോയി കടം വീട്ടുക.
ആ അതിന് മുബാറക്കിനെ കിട്ടൂല. എന്ത് ഇവിടെ വന്നാല് നമ്മളെ നാട്ടിൽ നിൽക്കാനുള്ളൊരു
പിന്നെ വേറെ കപ്പാസിറ്റി നമ്മൾ ഉണ്ടാക്കുക.
ആ അതിനുള്ളൊരു ഇത് മുബാറക്ക് ഉണ്ടാക്കി എടുത്തേക്കണേ. പിന്നെ പാമ്പടിച്ചിട്ടോ നോക്കട്ടോ മാനെ.
നിങ്ങളെ പാമ്പടിച്ചാക്കാനെ കാട് കെട്ടി തന്നെ
ഏ അജ്ജി ഞങ്ങളെ പാമ്പടിച്ചിട്ട് അന്നെ കടിച്ചു നോക്കിക്കോ. പാമ്പിന് പറയില്ല ഇത് മുബാറക്കാണ്. സംഗതി പിന്നെ ശക്തിയൊക്കെ ഉള്ള മനുഷ്യനാണ്. പക്ഷെ എന്താ പറയാ, പാമ്പിനെ അറിയില്ലല്ലോ. ശ്രദ്ധിക്കട്ടോ മുബാറക്കെ.
സത്യം എനിക്ക് മനസ്സിലായില്ല.
അനക്ക് ഇജ്ജ് മറ്റതല്ലടാ, ആ ആരോഗ്യമുള്ള മനുഷ്യനല്ലേ, ശ്രദ്ധിക്ക.
ഇതല്ലേ മനസ്സിലല്ലേ?
പിന്നെ നമ്മളെ ബക്കർ ബാബു ഉണ്ട് ഇവിടെ, മോനട്ടി വ്ളോഗർ ഉണ്ട്, പിന്നെ നമ്മളെ നാട്ടിലെ ചെക്കന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ നേരം വെളുത്തായിട്ട് ഇറങ്ങും. സോബ്ലത്തിന്റെ ശിഷ്യന്മാരാ പോലെ. നിങ്ങളെ മറ്റേ ചാനലില്ലേ ഗൈസ്, സോബ്ല റാഷിദ്, ഓലെ ശിഷ്യന്മാരാ. നാലാള് നാലാള് ഒരു വണ്ടിമേ നാലാള്. ഓൻ്റെ അമ്മ മറ്റേതാണ് പോലോ, ഓൻ്റെ അമ്മനാണ് ആർ ടി ഓൻ്റെ ഓണർ നടക്കുന്ന ആളാണോ. എന്നിട്ട് ഓൻ നാലാളെയും കൊണ്ട് പോണേ.
എല്ലാം ഉണ്ട്.
ആ
ഓനുണ്ടാക്കി.
എന്താ ചേർന്നേ?
മുബാറക്ക് പോടാന്ന് കണ്ട് പുല്ലറിഞ്ഞാൽ പത്ത് നൂറ്റി അമ്പത് റുപ്യേന്റെ പണിയെടുത്തു.
ആ ആ
ഇജിപ്പോ വീഡിയോ ഇട്ടിട്ട് പത്ത് ഇരുപതിനായിരം റുപ്യ ഉണ്ടാക്കി.
അതെ, കായായി നിങ്ങൾ മൊയന്തായി.
അപ്പൊ ആ ഞങ്ങൾ കഴിച്ചു ഒരു പത്തിട്ട് ഞാൻ എന്റെ ഫോൺ ഞങ്ങൾ എറിഞ്ഞു പൊളിച്ചു.
അതാണ് ഇപ്പം ഞങ്ങളെ നാട്ടിലത്തെ ഗുണ്ടേട്ടാ ഗൈസ്. പോരെ?
അല്ല, വണ്ടൂര് മൊത്തം, വണ്ടൂർ പഞ്ചായത്ത്.
ആ വണ്ടൂര്. ആ ഇവനെ ഏൽപ്പിച്ചേക്കാണല്ലേ വണ്ടൂര്. ഏ ആ ഇപ്പം വണ്ടൂര് ഇവനെ ഏൽപ്പിച്ചേക്കാട്ടെ
ഞങ്ങളെ അടുത്ത്.
പിന്നെ.
ഗൈസ്.